ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടി അവർകൾ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, ആറേഴ് വർഷം മുമ്പാണ് തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലെ ഉമ്മൻചാണ്ടി സാറ് വന്ന് അവിടെ Early Cancer and Medical Detection ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി സൗജന്യമായി സേവന പ്രവർത്തനങ്ങൾ നൽകുന്ന സേവനങ്ങൾ ഇതൊക്കെയാണ്. അഡ്മിഷൻ മുതൽ അവരുടെ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, fluid tapping തുടങ്ങിയ എല്ലാ മെഡിക്കൽ സർവീസസും ബെഡ് റിഡൻ പേഷ്യൻസിനെ നൂറ് ശതമാനം സൗജന്യമായി നൽകുന്നൊരു സേവനക്രമം. സേവനക്രമം ആരംഭിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. കുട്ടികളും ചെറുപ്പക്കാരും മധ്യവയസ്കരുമൊക്കെ മരണാസന്നമായ അവസ്ഥയിൽ ശാന്തിഭവനിൽ വരുന്നത് കണ്ടപ്പോൾ അതിനെ തടയിടുന്നതിനുള്ള ഏക മാർഗം പ്രസംഗമല്ല, ആശയങ്ങൾ കൂടുതൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിലല്ല, പ്രായോഗികമായ ഇടപെടലിലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ശാന്തിഭവൻ ആരംഭിച്ച ഏർലി ഡിറ്റക്ഷൻ പദ്ധതി, അത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ, അതായത് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ M L A Shri Chandy Oommen ഖത്തറിൽ ചെന്നപ്പോൾ ഡോക്ടർ മോഹൻ തോമസുമായി സംസാരിച്ച സമയത്ത് ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഒരു ഏർലി ക്യാൻസർ ഡിറ്റക്ഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയുണ്ടായി. ചർച്ചയുണ്ടായപ്പോൾ ഡോക്ടർ മോഹൻ തോമസ് ഉടനെ ശാന്തിഭവനിലേക്ക് എന്നെ വിളിക്കുകയും ഈ ഒരു കാര്യത്തിൽ ശാന്തിഭവൻ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ്, ചർച്ചകൾക്കൊടുവിലാണ് ഈ ഒരു ക്യാമ്പിനെ പറ്റിയുള്ള ധാരണ ഉണ്ടായത്. ഞങ്ങള് തൃശ്ശൂർ ജില്ലയിൽ, കോട്ടയം ജില്ലക്കാർ വേണമെങ്കിൽ അത് ശ്രദ്ധിച്ചോ, ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ പഞ്ചായത്തുകൾ പഞ്ചായത്ത് പരിധികൾക്ക് ഉള്ളിൽ സ്ഥിരമായി ഓരോ പഞ്ചായത്തിലേക്കും ചെന്ന് അവിടെ blood pressure, E C G, ultrasound scan തുടങ്ങിയ എല്ലാ ഹൈ എൻഡ് സർവീസസും മാസത്തിലൊരിക്കൽ ആ പഞ്ചായത്തിൽ സൗജന്യമായി നൽകി വരികയാണ്. ഏതാനും മാസങ്ങളായി ഈ പദ്ധതി നടപ്പാക്കിയപ്പോൾ ഞങ്ങൾക്ക് പാലിയേറ്റീവ് ആശുപത്രി കിടപ്പ് രോഗികൾക്ക് നൽകുന്നതിനേക്കാൾ വലിയ സംതൃപ്തിയും സന്തോഷവും ഉണ്ടായത് ഞാൻ നിങ്ങളോട് ഈ അവസരത്തിൽ പങ്കുവെക്കുക. ഈ ക്യാമ്പിന്റെ പ്രസക്തി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഒന്ന് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്. ഓരോ മാസവും ശരാശരി അഞ്ച് പേർ വീതമുള്ള ക്രോണിക് കിഡ്നി പേഷ്യൻസിനെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മാസവും ക്യാമ്പുകൾ പിന്നിടുമ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ, അതുപോലെ തന്നെ മറ്റ് പരിശോധനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ മിനിമം അഞ്ച് പേരെങ്കിലും ശരാശരി നമ്മൾ കണ്ടെത്തുന്നു. അതിൻ്റെ നന്മയുടെ ഭാഗം ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്ത കാൽവെപ്പ് അവർക്ക് ഡയാലിസിസിലേക്കാണ്. അടുത്ത കാലിന് അവർ വെക്കാൻ പോകുന്നത്, ക്രോണിക് കിഡ്നി പേഷ്യന്റ് അടുത്ത കാൽ വെക്കാൻ പോകുന്നത് ഡയാലിസിസിലേക്കാണ്. ഡയാലിസിസ് ശാന്തിഭവനിൽ സൗജന്യമായി ദത്തെടുത്ത് നമ്മൾ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും വലിയ സന്തോഷമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഡയാലിസിസിലേക്ക് പോകാതെ നെഫ്രോളജിസ്റ്റുകളുടെയും പിന്തുണയോടുകൂടെ മരുന്നിന്മേൽ അവരെ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ആ വലിയ ഒരു നന്മയുണ്ടല്ലോ, ആ നന്മയുടെ ഭാഗമായിട്ടാണ് ഡോക്ടർ മോഹൻ തോമസ് ചാണ്ടി ഉമ്മന്റെ നിർദ്ദേശം സ്വീകരിച്ച് ഞങ്ങളെ വിളിച്ചപ്പോൾ കോട്ടയം ജില്ലയിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ഞങ്ങൾ തയ്യാറായത്. ഇന്ന് സ്നേഹപൂർവ്വം എനിക്ക് പറയാൻ സാധിക്കും, ഇന്ന് നമ്മളുടെ മെഡിക്കൽ കാരവൻ ഇവിടെ കിടക്കുന്നുണ്ട്. ആസ്റ്റർ മെഡിസിറ്റിയാണ് അവരുടെയും വണ്ടി ശാന്തിഭവന് സമ്മാനമായിട്ട് തന്നത്. സർവീസ് കണ്ടക്ട് ചെയ്യുന്നത് ശാന്തിഭവനാണ്. അതിലൊരു റേഡിയോളജിസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഹെൽത്ത് കാരവനിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ഉള്ളിൽ റേഡിയോളജിസ്റ്റ് ഇരുന്ന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി സ്കാനിങ് സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. അത് ഇന്ന് പുതുപ്പള്ളിയുടെ മുറ്റത്ത് കിടക്കുന്ന വിവരം ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ അറിയിക്കുക. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തിനാല് പഞ്ചായത്തുകളിൽ നേരിട്ട് ശാന്തിഭവൻ മാസം തോറും ഇടപെടുന്നുണ്ട്. രണ്ട് പഞ്ചായത്തുകളിൽ ഞാൻ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ചോദിച്ചു, നമുക്ക് കുറെ കൂടി കാര്യക്ഷമമായി പൊതുസമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നവരെ സഹായിക്കാൻ ശാന്തിഭവൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ മൈക്രോ യൂണിറ്റ് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അരിമ്പൂർ പഞ്ചായത്ത് ആദ്യം മുന്നോട്ട് വന്നു, പിന്നീട് മറ്റത്തൂർ പഞ്ചായത്ത് മുന്നോട്ട് വന്നു. ബാക്കിയുള്ള പഞ്ചായത്തുകൾ ക്യൂവിലുണ്ട്. നമ്മളുടെ ക്രമക്രമമനുസരിച്ച് നമ്മൾ അതിലേക്ക് മുന്നോട്ട് പോകും. അതായത് സ്ഥിരം ഒരു പഞ്ചായത്തിലേക്ക് നമ്മുടെ ടീമിനെ വിന്യസിച്ചേക്കുക. മരുന്ന് കഴിക്കാനുള്ള ആൾക്കാരുടെ ലിസ്റ്റ് ഉണ്ടാക്കാനല്ല, അത് തെറ്റിദ്ധരിക്കരുത്. ശാന്തിഭവന് സ്വന്തമായി മെഡിക്കൽ ടീം എന്തിനു വേണ്ടി? മരുന്ന് വിതരണം ചെയ്യാനായിട്ട് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ശാന്തിഭവൻ രണ്ട് കൈയും രണ്ട് കാലും സ്വതന്ത്രമായിക്കൊണ്ട് കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്നത്. രോഗികളെ എവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാപനമില്ല. ഞാൻ സൂചിപ്പിച്ചു വരുന്ന കാര്യം, അവിടെയുള്ള ഇപ്പൊ ബി പി കഴിഞ്ഞ മാസം ബി പി ചെക്ക് ചെയ്തു, അതേ വ്യക്തി പിന്നത്തെ മാസം അതേ ഡേറ്റിൽ ബി പി ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ഓരോ ഓരോ മാസങ്ങളിലും ചെയ്തു വരുമ്പോൾ ബ്രെയിൻ ഹെമറേജ് തടയാനുള്ള ഏറ്റവും വലിയ പോംവഴിയാണത്. കാർഡിയാക് ഇഷ്യൂസിനെ E C G, echo free ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും തടയാനുള്ള സംവിധാനക്രമം കോട്ടയം ജില്ലക്കാർ ഇപ്പൊ ചാണ്ടി ഉമ്മൻ സാറൊക്കെ ഇപ്പൊ ഈ കാര്യത്തിൽ ഇൻട്രസ്റ്റ് എടുക്കുന്നത് കൊണ്ട് ഞാൻ പറയാ, തൃശ്ശൂർ ജില്ല കഴിഞ്ഞ് ശാന്തിഭവൻ തൃശ്ശൂരിന്റെ തട്ടകം, സോറി ശാന്തിഭവന്റെ തട്ടകം തൃശ്ശൂരാണ്. രണ്ടാമത്തെ തട്ടകം ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത തട്ടകം കോട്ടയം ജില്ലയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനമേ ഉള്ളൂ. നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിലെ മരുന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞു പോകുന്നതിനേക്കാൾ അധികം നിങ്ങൾ ഏർലി ഡിറ്റക്ഷൻ ആയിട്ട് ഇതിനെ കാണാൻ, ഞാൻ ഈ ലിസ്റ്റുകളൊക്കെ കൺഫർമേഷന് വേണ്ടി ഈ എല്ലാം കൺഫർമേഷന് അജിത്തേട്ടനും അഡ്വക്കേറ്റ് സിജുവും അതുപോലെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട് ഡോക്ടർ ഋഷിനും എല്ലാവരും എനിക്ക് ഈ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത് ഞാനാ. പക്ഷെ ഇതിലൊരു വാക്ക് കൂട്ടിച്ചേർക്കാൻ വിട്ടുപോയി ഞാനിപ്പോൾ ശ്രദ്ധിക്കുകയാണ്. Oommen Chandy memorial mega medical and early detection camp എന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇനി ഇങ്ങോട്ടുള്ള യാത്രയിലെ ഈ കാര്യം അതിലെ ഉൾപ്പെടുത്താനായിട്ട് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയായിട്ട് ഞാൻ ആദ്യം കൈ പൊക്കുകയാണ്. എന്തായാലും ഇതൊരു വലിയൊരു നന്മയ്ക്കുള്ള കാൽവെപ്പായി മാറട്ടെ. ഇവിടെ വന്നു പോകുന്ന എല്ലാവരുടെയും മെഡിക്കൽ ഡാറ്റ ശാന്തിഭവന്റെ കയ്യിലുണ്ട്, ഉണ്ടായിരിക്കും. ഇതൊന്നും ഒന്നുപോലും പുറത്തേക്ക് ചോരുന്നതല്ലെന്ന് മാത്രമല്ല, ഒരു മരുന്ന് കമ്പനികൾക്കും ചോരില്ല. തന്നെയല്ല, നിങ്ങൾക്ക് തുടർന്നും ഈ ഏർലി ഡിറ്റക്ഷൻ പദ്ധതിയുടെ കാര്യങ്ങളുടെ കോർഡിനേഷന് വേണ്ടി എല്ലാ സംവിധാനം, ഞാൻ കൂടുതൽ പറഞ്ഞാൽ ഇവിടെ I M എയുടെ നാഷണൽ പ്രസിഡന്റ് ഇരിക്കുക, അദ്ദേഹത്തിന് പതിനൊന്നരയ്ക്ക് എറണാകുളത്ത് എത്തേണ്ടതാ. അപ്പൊ ഞാൻ ഇനി കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹത്തിന്റെ മഹനീയമായ സാന്നിധ്യം, I M എയുടെ വലിയ പിന്തുണ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് നമുക്ക് ശാന്തിഭവന്റെയും മിനിമം നമ്പർ ഡോക്ടേഴ്സിന്റെ ഒപ്പം ഇത്രയും വിശാലമായൊരു സംവിധാനത്തിലേക്ക് കോട്ടയം I M A കൂടി പങ്കെടുത്തപ്പോൾ, അവർക്ക് നാഷണൽ പ്രസിഡന്റ് ഇവിടെ പങ്കെടുക്കുന്നെന്ന് കാണ- കാണുമ്പോൾ I M എയിലുള്ള ഡോക്ടേഴ്സിന്റെ അവരുടെയും ആ മാനസികാവസ്ഥ ഒന്നുകൂടി ത്രിൽഡായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും I M എയുടെ വലിയ ഇടപെടലിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ ഡോക്ടർ ഋഷിൻ സുമൻ നമ്മുടെ ശാന്തിഭവന്റെ മെഡിക്കൽ ഡയറക്ടർ ആണെങ്കിൽ പോലും എനിക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ പോകാൻ പറ്റില്ല. രാപ്പകലില്ലാതെ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഒരു വോളണ്ടിയറായി തന്നെ അദ്ദേഹം ഇവിടെ അധ്വാനിച്ചു. അഡ്വക്കേറ്റ് സിജു സിജു ഇവിടെ സൂചിപ്പിച്ചത് കറക്റ്റാണ്. വളരെ ചെറിയ, ഞാൻ ആവശ്യപ്പെട്ടു, ദിവസങ്ങൾ കുറവാണെങ്കിൽ ഡേറ്റ് മാറ്റി വെച്ചോളൂട്ടോ എന്ന് മാത്രമാണ് ഞാൻ ആകെ ഗ്രൂപ്പിൽ ഞാൻ ആകെ ഷെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒന്നും ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഏഹ്, അദ്ദേഹം ഇവിടെ പറഞ്ഞത് ശരിയാണ്. നല്ലൊരു ടീം പുതുപ്പള്ളിയിലുണ്ട്. കേരളത്തിന് മാതൃകയായ മാതൃകയാകുന്ന രീതിയിൽ തന്നെ വോളണ്ടിയർ നിരകളെ നിരയെ സെറ്റ് ചെയ്തുകൊണ്ട്, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി, അതുകൊണ്ട് ഞാനിത് എടുത്തു പറയുന്നത് എന്താണെന്നറിയാമോ? സ്വിച്ചിട്ട പോലെ നമുക്ക് ദിവസങ്ങൾ വേണ്ട. ഇതിപ്പോൾ അഡ്വക്കേറ്റ് സിജു ഇവിടെ സൂചിപ്പിച്ചത്, ഇപ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസം കൊണ്ടാണ് കോർഡിനേറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ within two hours, within one hour coordinate ചെയ്യാൻ പറ്റുന്ന ഒരു സംഘാടക ടീമായി നിങ്ങളുടെ ഈ ടീം മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ഈ പൊതു നന്മ ലക്കാക്കിക്കൊണ്ടുള്ള കഠിനാധ്വാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസിന് വേണ്ടി എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റൽസ് നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ്. ഞാനൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെയുള്ള പ- പണിയെടുത്ത് നടക്കുന്നവരാണ്. സിസ്റ്റേഴ്സിന്റെ എഫ് എസ് സി കോൺഗ്രിഗേഷന്റെ ജനറാളമ്മ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഇറ്റലിയിൽ നിന്ന് വന്നതാണ്. ഞാൻ ഇവിടെ ഔപച- ഔപചാരികതയുടെ പേരിൽ സ്റ്റേജിലിരുത്താൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം ഏഹ്, ജ- ജന- സിസ്റ്റേഴ്സിന്റെ ജനറാളമ്മ താഴെയാണ് ഇരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഞാൻ മദർ ജനറലിനോടും നിങ്ങളോട് എല്ലാവരോടും, പിന്നെ ഉമ്മൻചാണ്ടി സാറിനോട്, സാറിന്റെ ഭാര്യ മറിയാമ്മ ചേച്ചിയുടെ കൂടെ ഇരിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഞാൻ ഒരു ദിവസം ഉമ്മൻചാണ്ടി സാറിനോട് തിരുവനന്തപുരത്ത് വെച്ച് ചോദിച്ചേ, സാറേ, ഈ കടലാസൊക്കെ ഇങ്ങനെ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം വല്ല കേസും കൂട്ടാവോ എന്ന് ഞാൻ ചെവിയിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം മറുപടി ഞാൻ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ അച്ചോ, അതൊന്നും ഇത്ര ഗൗരവമുള്ള കാര്യമില്ല, ഇതൊക്കെ കേസായി വരുമ്പോഴേക്കും ഞാൻ മരിച്ചു പോയിട്ടുണ്ടാവും, അപ്പോൾ കിട്ടണവർ ആ നന്മ എടുക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ മധുര ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ഞ- ഇത് ഈ ഒരു കാര്യം ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളും ജാതി മത സംഘടനകളും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മതേതര ഏഹ്, ഏഹ്, പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന എല്ലാവരും ഇതൊരു മാതൃകയാക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.